എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam 21-ാം ദശകത്തിലെ 9-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. ശ്രീനാരദേന സഹ ഭാരതഗണ്ഡമുഖ്യൈഃ ത്വം സാംഖ്യയോഗനുതിഭിഃ സമുപാസ്യമാന ആകൽപകാലമിഹ സാധുജനാഭിരക്ഷീ നാരായണോ നരസഖ പരിപാഹി ഭൂമൻ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. ശ്രീനാരദേന സഹ, ശ്രീനാരദ മഹർഷിയോട് കൂടി, ഭാരതഖണ്ഡമുഖ്യൈ, ഭാരതഖണ്ഡത്തിലെ മുഖ്യന്മാരായ, അതായത് പ്രധാന ഭക്തന്മാർ, ത്വം അങ്ങ്, സാംഖ്യയോഗനുതിഭി സാംഖ്യശാസ്ത്ര തത്വപ്രകാശകങ്ങളും യോഗശാസ്ത്രപ്രകാശകങ്ങളുമായ സ്തോത്രങ്ങൾ കൊണ്ട് സമുപാസ്യമാന വേണ്ട പോലെ ഉപാസിക്കുന്നവനും ആ കൽപ്പകാലം കൽപ്പാന്തകാലം വരെയും, അതായത് പ്രളയം വരെയും, ഇഹ ഇവിടെ, അതായത് ഈ ഭാരതഭൂമിയിൽ, സാധുജനാഭിരക്ഷി സജ്ജനങ്ങളെ രക്ഷിക്കുന്നവനും, നാരായണോ നരസഖ നരനാകുന്ന സുഹൃത്തോടു കൂടിയവനുമായ നാരായണ, പരിപാഹി രക്ഷിക്കേണമേ, ഭൂമൻ ഹേ സർവവ്യാപിൻ. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? നാരദ മഹർഷി തുടങ്ങി ഭാരതഭൂമിയിലെ പ്രശസ്തരായ വ്യക്തികളാൽ സാംഖ്യ യോഗ ശാസ്ത്ര തത്വങ്ങളടങ്ങിയ സ്തുതിവചസ്സുകൾ മുഖേന ഉപാസിക്കപ്പെടുന്നവനും കൽപ്പാന്തകാലം വരെ ഇവിടത്തെ സജ്ജനങ്ങളെ പരിപാലിക്കുന്നവനും നരനു സഖാവായി അവതരിച്ചവനുമായ ഹേ നാരായണ, എന്നെ സംരക്ഷിക്കണമേ. അതായത് നമ്മുടെ ഈ ഭാരതഖണ്ഡത്തിലെ ഉപാസ്യദേവന്മാരാണ് നരനാരായണന്മാർ. ആരാ നരനാരായണന്മാർ? കൃഷ്ണാർജുനന്മാർ. ഇങ്ങനെ ജംബൂദ്വീപത്തിലെ 9 വർഷങ്ങളെയും ഈ 9 ശ്ലോകങ്ങളെ കൊണ്ട് പറഞ്ഞു കഴിഞ്ഞു. ഇനി അടുത്ത ശ്ലോകം മുതൽ പ്ലാക്ഷം മുതലായ ദ്വീപങ്ങളെ പറ്റിയാണ് പറയുന്നത്. ഹരേ കൃഷ്ണ.